ഇതാണ് ടോമി സ്വപ്നം കണ്ട കിണാശ്ശേരി. അല്ല, സോറി, ലഡുശ്ശേരി.
ടോമി, ടോമി.
നീ എങ്ങനെ ഇവിടെ എത്തി?
നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇന്ന് റിപ്പബ്ലിക് ഡേ അല്ലേ?
അപ്പൊ സ്വപ്നമായിരുന്നോ?
ഡാ, പോയി എഴുന്നേറ്റ് കുളിക്കടാ. 9 മണിക്ക് സ്കൂളിൽ പതാക ഉയർത്തും.
നീ എന്റെ ലഡുശ്ശേരി സ്വപ്നമാണ് ഇല്ലാതാക്കിയത്. ഞാനില്ല, നീ പൊയ്ക്കോ. ടീച്ചർ ചോദിച്ചാ വയറുവേദനയാണെന്ന് പറഞ്ഞാ മതി.
ബെസ്റ്റ്. ഫ്രൂട്ടോപ്പിയയിലെ പിള്ളേരുടെ പ്രതിജ്ഞ മറന്നുപോയോ?
ഇല്ല, ദിവസത്തിൽ 2 നേരം പല്ല് തേക്കണം, എല്ലാ ദിവസവും കുളിക്കണം, എല്ലാ ദിവസവും നല്ല ഭക്ഷണം കഴിക്കണം.
പിന്നെ
പിന്നെ എല്ലാ ദിവസവും നേരത്തെ സ്കൂളിൽ പോണം.
Good boy. Attention. Hi friends, happy Republic Day.
<laughs> നീ ഇതെന്ത് ആക്ഷനാ ചെയ്യുന്നേ? <laughs> അയ്യേ. <laughs>
ഇതാണ് സല്യൂട്ട്. സ്കൂൾ പതാക ഉയരുമ്പോൾ എല്ലാവരും ഇതുപോലെ പതാകയെ നോക്കി സല്യൂട്ട് ചെയ്യണം. ടീച്ചർ പഠിപ്പിച്ചു തന്നതാ. ഓ, അങ്ങനെയല്ല ടോമി, ഞങ്ങൾ ഒന്നുകൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. Attention, salute. എന്തു പറ്റി ജൂലി?
അവിടെ ഞങ്ങളുടെ വീട് പൊളിക്കാൻ പോകുന്നു.
ആര്?
മുന്തിരിക്കള്ളനും അവന്റെ ഫ്രണ്ട്സും.
ഇവൻ ഇത് എന്തിന്റെ കേടാ? ഇതുവരെ കിട്ടിയതൊന്നും പോരെ. വാ, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, നമുക്കൊന്ന് പോയി നോക്കാം.
നിങ്ങളോ? മാറി നിൽക്കടാ മുന്നിൽ നിന്ന്, അല്ലെങ്കിൽ ഈ JCB വെച്ച് നിങ്ങളെയും ഞാൻ തട്ടിത്തെറിപ്പിക്കും. <laughs>
എന്താണ് നിന്റെ പ്രശ്നം? നീ എന്തിനാണ് അവരുടെ വീട് പൊളിക്കുന്നത്?
ഈ സ്ഥലം എന്റെ ഡാഡിയുടേതാണ്. ഞങ്ങളിവിടെ വലിയ ഫ്ലാറ്റ് പണിയാൻ പോവുകയാ. സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, മാറി നിൽക്ക്.
ഈ മരം മുറിക്കരുത്. ഈ മരം അവരുടെ വീടാണ്. ഇത് മുറിച്ചാൽ അവർക്ക് താമസിക്കാൻ മറ്റൊരു ഇടവുമില്ല.
അതിനല്ലേ ഞങ്ങൾ ഫ്ലാറ്റ് പണിയുന്നത്, അതിലേക്ക് മാറാലോ. വാടക കൃത്യസമയത്ത് തന്നാ മതി. <laughs>
മരങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മളില്ല. അത് നീ മറക്കരുത്. അവ നമുക്ക് ജീവിക്കാൻ ഏറ്റവും നിർണായകമായ രണ്ട് കാര്യങ്ങൾ നൽകുന്നുണ്ട്. എന്താണെന്നറിയോ?
ആ, എനിക്കതൊന്നും അറിയില്ല.
അറിയാത്തത് പഠിക്കണം. നീ ശ്വസിക്കുന്ന ഓക്സിജനും കഴിക്കുന്ന ഭക്ഷണവും മരങ്ങൾ തരുന്നതാണ്. മരങ്ങളില്ലെങ്കിൽ ഇത് രണ്ടും ഉണ്ടാവില്ല. ഓർത്താൽ നന്ന്.
എന്നോട് ക്ഷമിക്കൂ, നിങ്ങൾ എന്റെ കണ്ണു തുറപ്പിച്ചു. ഞാൻ ഈ മരം മുറിക്കില്ല. അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ.
നമുക്ക് തീർച്ചയായും വികസനം വേണം. എന്നാൽ അത് പരിസ്ഥിതി ഇല്ലാതാക്കിക്കൊണ്ടാവരുത്. നമ്മുടെ പരിസ്ഥിതി പൂർണ്ണമായും നശിച്ചാൽ നമ്മൾ ആരും ബാക്കി ഉണ്ടാവില്ല.
ജോമി, പോയി കൈ രണ്ടും സോപ്പിട്ട് കഴുകി വാ. എന്നിട്ട് അതെടുത്ത് കഴിച്ചാൽ മതി. ടീച്ചർ പറഞ്ഞു തന്നിട്ടില്ലേ കൈകൾ രണ്ടും കഴുകിയിട്ട് വേണം ഭക്ഷണം കഴിക്കാനെന്ന്?
ഓക്കെ, ഞാൻ കൈ കഴുകിയിട്ട് വരാം. മതി കൈ കഴുകിയത്. അമ്മ ചോദിച്ചാൽ കൈ കഴുകിയതായി പറയാം.
ഇത്ര പെട്ടെന്ന് കൈ കഴുകി കഴിഞ്ഞോ? നോക്കട്ടെ, കൈ കാണിക്ക്. ഇങ്ങനെയാണോ കൈ കഴുകുക? വാ, അമ്മ കാണിച്ചു തരാം. നോക്കൂ, ആദ്യം നമ്മൾ കൈകൾ രണ്ടും നന്നായി നനയ്ക്കുക. എന്നിട്ട് സോപ്പ് ഉപയോഗിച്ച് ഉള്ളം കൈകൾ രണ്ടും നന്നായി കഴുകുക. അതിനുശേഷം നിങ്ങളുടെ കൈകളുടെ പിൻഭാഗം നന്നായി കഴുകുക. ആദ്യം വലത് കൈ, പിന്നെ ഇടത് കൈ. എന്നിട്ട് നിങ്ങളുടെ വിരലുകൾ ഇന്റർലോക്ക് ചെയ്ത് കൈകൾ നന്നായി കഴുകുക. അതിനുശേഷം നിങ്ങളുടെ രണ്ട് തള്ളവിരലുകളും നന്നായി കഴുകുക. പിന്നെ നിങ്ങളുടെ രണ്ട് വിരലുകളുടെയും അഗ്രം കഴുകുക. ഇതുവഴി നമ്മുടെ വിരലിലെ അഴുക്ക് പൂർണ്ണമായും വൃത്തിയാക്കാൻ കഴിയും. ഇനി ചെയ്യേണ്ടത് ഇടത് കൈകൊണ്ട് വലത് കൈത്തണ്ട കഴുകുക. അതിനുശേഷം വലത് കൈകൊണ്ട് ഇടത് കൈത്തണ്ടയും കഴുകുക. ഇനി നിങ്ങളുടെ കൈകളിലുള്ള സോപ്പ് വെള്ളം കൊണ്ട് പൂർണ്ണമായും കഴുകിക്കളയുക. അതിനുശേഷം വൃത്തിയുള്ള തൂവാല കൊണ്ട് കൈകൾ തുടയ്ക്കുക. ഇനി കൈകൾ കഴുകുമ്പോൾ ഇതുപോലെ 20 സെക്കൻഡ് കഴുകിയാലേ കൈകളിലെ അണുക്കൾ പൂർണ്ണമായും നശിക്കുകയുള്ളൂ. ഇനി മുതൽ ഇങ്ങനെ വേണം കൈ കഴുകാൻ. മനസ്സിലായോ? കൈ കഴുകാതെ ഭക്ഷണം തൊടരുത്, കഴിക്കരുത്.
ശരി അമ്മേ. അമ്മേ, വിശക്കുന്നു.
പോയി കൈ കഴുകുക. നല്ലോണം സോപ്പിട്ട് കഴുകണം. ഇന്നലെ അമ്മ കാണിച്ചു തന്നില്ലേ അതുപോലെ. അപ്പോഴേക്കും അമ്മ ഭക്ഷണം എടുത്തു വെക്കാം.
ആ, അമ്മ അറിയാനൊന്നും പോകുന്നില്ല. മതി കൈ കഴുകിയത്. അമ്മ ചോദിച്ചാൽ കൈ കഴുകിയെന്ന് പറയാം. അമ്മേ, ഗുഡ് അയ്യോ, എനിക്ക് വയറുവേദനിക്കുന്നു അമ്മേ, ഓടി വായോ.
എന്തു പറ്റി ജോമി? എന്തിനാ കരയുന്നത്?
എനിക്ക് വയറുവേദന എടുക്കുന്നു മമ്മി.
സാരമില്ല, നമുക്ക് ഡോക്ടറെ കാണിക്കാം. കരയണ്ട കേട്ടോ.
ജോമി, നീ ഭക്ഷണം കഴിക്കുന്നതിനു മുന്നേ കൈ നല്ല രീതിയിൽ സോപ്പിട്ട് കഴുകാറില്ലേ?
അത് പിന്നെ.
കൈ കഴുകിയില്ലെങ്കിൽ ഇതുപോലെ വയറുവേദന വരും. പിന്നെ സൂചി വെക്കും, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. വേണോ?
അയ്യോ വേണ്ട ഡോക്ടർ, ഞാൻ ഇനി മുതൽ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കില്ല.
Good girl. ഞാൻ കുറച്ച് മരുന്ന് തരാം, അത് സമയത്തിന് കഴിക്കണം. എല്ലാം ശരിയാവും. നാളെ മുതൽ സ്കൂളിൽ പോകാം. പക്ഷേ ഒരു കാര്യം നിർബന്ധമായി ശ്രദ്ധിക്കണം. കൈകൾ എപ്പോഴും സോപ്പിട്ട് വൃത്തിയായി സൂക്ഷിക്കണം, പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ. എന്നാലേ അസുഖം വരാതെ നോക്കാൻ പറ്റൂ.
തീർച്ചയായും ഡോക്ടർ.